Hello guys, welcome back to Everything Will Be Here. ഇന്ന് നമ്മൾ മറ്റൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബീഫ് ചുരുട്ട്, അതാണ് ഞാൻ ഇതിനിട്ട പേര്. അപ്പോൾ നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, അധികം സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്കൊന്നുമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ സ്പൈസി ആക്കാം. ഞാൻ പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അത്ര സ്പൈസി അല്ലാതെയാണ് ഇതിനെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അതിന് വേണ്ടി ഒരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു hundred and fifty grams boneless ആയിട്ടുള്ള ബീഫ്, എല്ലില്ലാത്ത ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ നടു കീറിയിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. കാൽ കപ്പ് തന്നെ മതി, അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഇഞ്ചിയാണ് ചേർക്കുന്നത്. ഞാനിതാ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇഞ്ചി ചതച്ചിട്ടിട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഈ ബീഫൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒരു നാല് മുതൽ അഞ്ച് വിസിൽ വരെ മതിയാവും. അത്രയും നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതാ നമ്മളിവിടെ ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടിയാണ്. അതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് സവാള ഇങ്ങനെ കനം കുറച്ചിട്ട് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ ഇതിനൊന്ന് കുക്ക് ചെയ്യണം. ഇതിലോട്ട് നമ്മളങ്ങനെ ഓവർ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞായിരുന്നു, അത്ര സ്പൈസി ഒന്നും ആക്കുന്നില്ല. വളരെ ലൈറ്റായിട്ടുള്ളൊരു മസാല മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി ഇതാ ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴന്ന് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനെ ഉള്ളിയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മാത്രം ഒരു മീറ്റ് മസാലയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മീറ്റ് മസാല നമ്മൾ ഹോം മെയ്ഡാണ്, പുറത്തുനിന്ന് പാക്കറ്റ് വാങ്ങിച്ചതൊന്നുമല്ല. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി റെഡിയായി. ഇനി നമുക്കിതാ ഈ ഉള്ളിലോട്ട് നമ്മൾ നേരത്തെ ബീഫ് വേവിച്ച് വെച്ചായിരുന്നു. ആ ബീഫിനെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
ഇനി ഈ ക്രഷ് ചെയ്ത ബീഫിനെ നമ്മുടെ ഉള്ളിയുടെ മിക്സിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫില്ലിങ്ങൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. നമ്മൾ ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ അല്ലെങ്കിൽ ആവി കയറ്റുന്നൊരു പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് നമുക്ക് തോന്നുന്നു ആവി കയറ്റിയെടുക്കണം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ സോഫ്റ്റ് ആയാൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ഇതിനെ പരത്തിയെടുക്കാൻ പറ്റും. ഒട്ടുമിക്ക നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബ്രെഡും ചിലപ്പം കുറച്ചൊരു ഹാർഡായിരിക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് കിട്ടാനുണ്ട്, പക്ഷേ അത് കിട്ടാത്തവർക്ക് വേണ്ടിയും കൂടി ആണ് നമ്മൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിരിക്കും ബ്രെഡ്. അപ്പോൾ ആ ആവി കയറ്റിയെടുത്ത ബ്രെഡിനെ നമ്മളിതുപോലെ ഒന്ന് ഒന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല തിന്നായിട്ട് നമുക്കിതിനെ പരത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ബീഫിൻ്റെ ഫില്ലിങ് അത് ഇതിലോട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ വെച്ച് കൊടുക്കാം. ശേഷം ഇതിനെ ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുന്ന പോലെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിനെ ഞാൻ ബീഫ് ചുരുട്ട് എന്ന് പേരിട്ട് വിളിച്ചത് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ചുരുട്ടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഇതുപോലെ ഫില്ലിങ് വെച്ച് ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി. നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഡിപ്പ് ചെയ്യുക, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക, ഡീപ്പ് ഫ്രൈ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ച് ചെറുതായിട്ട് മുട്ടനെ ഒന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലോട്ട് നമുക്കിതാ വേറൊരു പാത്രത്തിൽ ഇതുപോലെ ഒരു ടീസ്പൂണ് കോൺഫ്ലോറിലേക്ക് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സിനെ നമ്മൾ മുട്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മുട്ട എടുക്കേണ്ട ആവശ്യം വരില്ല, ഒറ്റൊരു മുട്ട തന്നെ മതിയാവും. ബാക്കി ഇതാ ഈ മിക്സും കൂടി ഒഴിച്ചാൽ നമുക്ക് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ അത് കിട്ടുകയും ചെയ്യും. നല്ല രീതിക്ക് നമ്മുടെ റോൾസൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഈ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മിക്സിലോട്ട് നമ്മളുടെ ഓരോ ചുരുട്ടും എടുത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചില്ലേ, ആ ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാ വശവും ഒന്ന് കോട്ട് ചെയ്തെടുക്കുക.
ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് നമ്മൾ മുട്ടയുടെ മിക്സിയിൽ മുക്കുന്നതെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാൻ ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പൂൺ യൂസ് ചെയ്യുക. എന്നാൽ പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ നനഞ്ഞ് ഒട്ടി ഒട്ടി അങ്ങനെ ഉരുണ്ട് വരില്ല. ഇപ്പോൾ താ നമ്മളതിലെ മൊത്തം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ഒരു പരിപാടി കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളെ ചുരുട്ടെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമ്മളിതാ എല്ലാ ചുരുട്ടും ഇതുപോലെ ഒന്ന് എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്ത് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് ചുരുട്ടിൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പം നിങ്ങൾക്ക് ഞാനിത് മുറിച്ച് കാണിച്ചു തരാം, പക്ഷേ ഇപ്പം എനിക്ക് കഴിക്കാൻ പറ്റില്ല, നോമ്പാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.